ഇന്ത്യൻ തിരിച്ചടിയിൽ തകർന്നത് പാകിസ്ഥാന്റെ അമൂല്യ സമ്പത്തുകളിലൊന്നാണ്. പുനഃസ്ഥാപിക്കുക അസാധ്യവും. ഇങ്ങോട്ട് തരുന്നതിന്റെ അതേ അളവിൽ, പക്ഷെ നൂറിരട്ടി ശക്തിയിൽ തിരിച്ചു കൊടുക്കും. ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കാൻ ശ്രമിച്ച പാകിസ്ഥാന് ഇന്ത്യ തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്നത് ഈ രീതിയിലാണിപ്പോൾ. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധം തകർത്തത്. പ്രകോപനമില്ലാതെ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിനുള്ള തിരിച്ചടിയിലാണ് പാകിസ്ഥാന്റെ airborne warning and control system നഷ്ടമായത്. പഞ്ചാബ് പ്രവിശ്യയിൽ വെച്ചാണ് ഈ നിരീക്ഷണ ജെറ്റ് ഇന്ത്യ തകർത്തത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്താണ് airborne warning and control system? രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായുള്ള ദീർഘദൂര റഡാർ നിരീക്ഷണവും വ്യോമ പ്രതിരോധത്തിന്റെ കമാൻഡിങ്ങും നിയന്ത്രണവും സാധ്യമാക്കുന്ന ഒരുതരം വിമാനമാണ് ഇത്. ഇത്തരത്തിലുള്ള ഓരോ വിമാനത്തിനും കോടികളാണ് വില വരുന്നത്. പ്രത്യേക രീതിയിലുള്ള ശക്തമായ റഡാർ സംവിധാനങ്ങൾ ഈ വിമാനങ്ങളിൽ ഘടിപ്പിച്ചിരിക്കും. കിലോമീറ്റർ അകലെ ആകാശത്തിലൂടെയും ഭൂമിയുടെ ഉപരിതലത്തിലൂടെയുമുള്ള അതിക്രമിച്ചു കയറലുകളെ കണ്ടെത്താനും അവയെ ട്രാക്ക് ചെയ്യാനും ഈ റഡാറുകൾക്ക് കഴിയും. ഈ വിവരങ്ങൾ സെക്കൻഡുകൾക്കകം കരയാലോ കടലാലോ വായുവാലോ ഉള്ള മറ്റു കേന്ദ്രങ്ങൾക്ക് കൈമാറുകയും അതിക്രമിച്ചു കയറലുകൾക്കെതിരെയുള്ള സൈനികമോ അല്ലാത്തതോ ആയ നടപടികൾ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും സങ്കീർണമായ കാര്യങ്ങൾ ഏതാനും സെക്കൻഡുകൾ കൊണ്ടായിരിക്കും airborne warning and control system നിർവഹിക്കുന്നത്. എ I പോലുള്ള സാങ്കേതിക വിദ്യ നിറഞ്ഞു നിൽക്കുന്ന ആധുനിക യുദ്ധമുഖത്ത് ഇത്തരം സംവിധാനങ്ങൾ വളരെ അത്യന്താപേക്ഷിതമാണ്. തടസ്സമില്ലാത്ത സൈനിക പ്രതികരണം സാധ്യമാക്കുന്ന തരത്തിൽ ഒരു ഫ്ലൈയിംഗ് കമാൻഡിംഗ് ആൻഡ് കൺട്രോൾ ഹബ്ബായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ആ വ്യോമ പ്രതിരോധം നഷ്ടപ്പെട്ടതിന്റെ ഫലമാണ് പാകിസ്ഥാൻ ഇന്നലെ രാത്രി അനുഭവിച്ചത് അത്രയും. മറ്റു രാജ്യങ്ങളുടെയും വേൾഡ് ബാങ്കിന്റെയും സഹായം കൊണ്ട് മാത്രം തട്ടിമുട്ടി പോകുന്ന ദരിദ്ര രാജ്യമായ പാകിസ്ഥാന് കോടികൾ മുടക്കി ഇത്തരത്തിലുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ സംഘടിപ്പിക്കാൻ അടുത്ത കാലത്തൊന്നും ഇനി കഴിയത്തുമില്ല. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ഇതാദ്യമായിട്ടായിരുന്നു ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി പാക് അധീന കശ്മീരിൽ കയറി തിരിച്ചടി നടത്തിയത്. ഭീകര സംഘടനകളായ ലഷ്കർ എ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദുമായിരുന്നു ഇന്ത്യയുടെ ഈ തിരിച്ചടിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. കഴിഞ്ഞ മൂന്ന് നൂറ്റാണ്ടുകളായിട്ട് പാക് ചാര സംഘടനയായ I S ഐയുടെയും പാക് പട്ടാളത്തിന്റെയും സഹായത്തോടെ വളർത്തിയെടുത്ത ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സേന തകർത്ത് തരിപ്പണമാക്കിയത്. കൃത്യമായ രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു സൂക്ഷ്മതയോടെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ഈ സൈനിക തിരിച്ചടി. സാധാരണ ജനങ്ങൾക്ക് അപകടം ഉണ്ടാകാത്ത വിധത്തിലായിരുന്നു ആക്രമണ കേന്ദ്രങ്ങൾ തിരഞ്ഞെടുത്തതും. എന്നതിനാൽ തന്നെ ഇത് മാന്യമായ തിരിച്ചടി എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കും. വളരെ വിസ്തൃതിയിലുള്ള നാശനഷ്ടങ്ങൾ ഒഴിവാക്കാനുതകുന്ന ആയുധങ്ങൾ പോലുമാണ് ആക്രമണത്തിന് തിരഞ്ഞെടുത്തത് എന്നാണ് ആദ്യ റിപ്പോർട്ടുകളിൽ പറഞ്ഞത്. ഇത്തരത്തിൽ ഇന്ത്യ പാക് സംഘർഷം ഇപ്പോൾ ഏറെ കലുഷിതമായി തുടരുകയാണ്.